നമസ്കാരം. വരാനിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കണം വിജയിക്കേണ്ടത്? ആര് വിജയിച്ചാലായിരിക്കും ഇന്ത്യയുടെ താല്പര്യങ്ങൾ കൂടുതൽ സംരക്ഷിക്കപ്പെടുക? ഇതിൽ സംശയമൊന്നുമില്ല. ട്രംപും കമലാ ഹാരിസും മത്സരിക്കുമ്പോൾ തീർച്ചയായും പലരും കമലാ ഹാരിസ് ഇന്ത്യൻ വംശജയായതുകൊണ്ട് തന്നെ അവർ വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടാകാം. പക്ഷേ ട്രംപാണ് കമലാ ഹാരിസിനേക്കാൾ ഇപ്പോൾ ഇന്ത്യക്ക് കൂടുതൽ വിശ്വസ്തനാവുക, അല്ലെങ്കിൽ ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്ന് മുൻകാലത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും വ്യക്തമാണ്. മാത്രമല്ല, ജോ ബൈഡൻ്റെ ഈ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങളിലൂടെ അമേരിക്കയുടെയും ഇന്ത്യയുടെയും ബന്ധം അതീവ ഗുരുതരമാംവണ്ണം ഉലഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പുകളിൽ അമേരിക്ക ഇടപെടാൻ ശ്രമിച്ചിരുന്നുവെന്ന് റഷ്യ അടക്കമുള്ള രാഷ്ട്രങ്ങൾ പരസ്യമായി തന്നെ പറഞ്ഞതാണ്. മാത്രമല്ല, ഇന്ത്യക്ക് അത്തരത്തിൽ അമേരിക്കൻ ഇടപെടലിൻ്റെ ചില തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി ഇതാ അമേരിക്കയുടെ ഇടപെടൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ് നിഖിൽ ഗുപ്ത എന്ന ഇന്ത്യൻ വംശജൻ. ഈ നിഖിൽ ഗുപ്ത അറസ്റ്റിലാകുന്നത് എഫ് ബി ഐ ആണ് ഈ നിഖിൽ ഗുപ്തയെ അറസ്റ്റ് ചെയ്യുന്നത്. ഖാലിസ്ഥാൻ ഭീകരവാദിയായ ഗുർപത്വന്ത് സിംഗ് പന്നൂനെ വധിക്കാൻ ശ്രമിച്ചു എന്ന പേരിലാണ്, അങ്ങനെ ഒരു കേസുണ്ടാക്കിയാണ് ഇന്ത്യൻ വംശജനായ നിഖിൽ ഗുപ്ത അറസ്റ്റിലാകുന്നത്. പ്രാഗിൽ വെച്ചാണ് നിഖിൽ ഗുപ്തയെ ആദ്യം അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് അമേരിക്കയിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ അമേരിക്കയിലെ ന്യൂയോർക്കിലുള്ള ഒരു മെട്രോപൊളിറ്റൻ ഡിറ്റൻഷൻ സെന്ററിലാണ് അദ്ദേഹം. അവിടെ നിന്നും അദ്ദേഹം ആദ്യമായി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്. The Sunday ഗാർഡിയന് നൽകിയിട്ടുള്ള അഭിമുഖം ഞെട്ടിക്കുന്നതാണ്. അതായത് തനിക്ക് ഈ കേസുമായി ബന്ധമൊന്നുമില്ല, സിഖുകാരുടെ ഇടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അവിടെ അനൈക്യം വളർത്താനും ഇന്ത്യയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുമൊക്കെ ഈ ഗുർപത്വന്ത് സിംഗ് പന്നൂൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു ഭീകരവാദിയെ സംരക്ഷിച്ചുകൊണ്ട് ഇന്ത്യയിൽ പ്രശ്നമുണ്ടാക്കാനുള്ള എല്ലാവിധ അയാളുടെ പ്രവർത്തനങ്ങൾക്കും കൂട്ടുനിൽക്കാനുമാണ് അമേരിക്കയും കാനഡയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാനഡയിൽ കൊല്ലപ്പെട്ട ചില തീവ്രവാദികളുടെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യൻ സർക്കാരാണ് എന്ന ഒരു വ്യാജ ആരോപണം ഉന്നയിച്ചുകൊണ്ട് കാനഡ ആദ്യം രംഗത്ത് വരുന്നത്. ഇപ്പോൾ ഗുർപത്വന്ത് സിംഗ് പന്നൂനെ വധിക്കാൻ ശ്രമിച്ചുവെന്നും അതിന് പിന്നിൽ ഇന്ത്യയാണെന്നും പിന്നീട് പുതിയ വെളിപ്പെടുത്തലുണ്ടായി. അമേരിക്ക നിഖിൽ ഗുപ്ത എന്ന ഇന്ത്യൻ വംശജനെ അറസ്റ്റ് ചെയ്യുന്നു. ആ നിഖിൽ ഗുപ്തയാണ് സംസാരിക്കുന്നത് ഇപ്പോൾ. അതായത് തനിക്ക് ഇതിൽ യാതൊരു ബന്ധവുമില്ല, ഈ കേസുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല, ഇതിനെക്കുറിച്ച് അറിയില്ല, ഗുർപത്വന്ത് സിംഗ് പന്നൂനെ പോലും തനിക്കറിയില്ല. എന്താണ് ഇതിന് കാരണമെന്ന് ചോദിച്ചാൽ അത് രാഷ്ട്രീയ കാരണങ്ങളാലാണ് ഈ അറസ്റ്റ് നടന്നിരിക്കുന്നത്. അമേരിക്കയ്ക്ക് ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ ചില ഇടപെടലുകൾ നടത്തണമായിരുന്നു, അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ അറസ്റ്റ് നടത്തിയിരിക്കുന്നത് എന്നാണ്. അതായത് മറ്റൊരു രാജ്യത്ത് പോയി ഇന്ത്യ ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നു, അതായത് ഇന്ത്യൻ സർക്കാർ ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നു എന്ന ഒരു ഖ്യാതി വരുത്താനും അതിൽ ചില തെളിവുകളൊക്കെ വ്യാജമായി സൃഷ്ടിച്ചെടുക്കാനുമാണ് തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നും ഈ പറയുന്ന അമേരിക്ക, വികസിത രാജ്യമായ അമേരിക്കയിൽ ഒരാളെ വിചാരണയ്ക്ക് മുമ്പ് തടവിൽ വച്ചിരിക്കുന്ന ഡീറ്റൻഷൻ സെന്ററിൻ്റെ അവസ്ഥ കൂടി അദ്ദേഹം ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്.
america എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു വികസിത രാജ്യമാണ്. ഒരു കുറ്റവാളിയായി കൽപ്പിക്കപ്പെടുന്നതിന് മുമ്പ് കുറ്റവാളിയായി പറയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിചാരണ നടന്നിരിക്കണം, വിചാരണയിൽ കോടതിയിൽ കുറ്റം തെളിഞ്ഞിരിക്കണം. ഇതൊന്നുമായിട്ടില്ല. എഫ് ബി ഐ അറസ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അദ്ദേഹത്തെ പാർപ്പിച്ചിരിക്കുന്നത് അറവുശാലയ്ക്ക് സമാനമായ ഒരു ജയിലിലാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഡീറ്റൻഷൻ സെൻറ്റർ എന്നത് ഒരു ജയിലെന്ന് പറയാനാവില്ല, മറിച്ച് ഒരു അറവുശാലയാണ് എന്നാണ്. ഇത്രമാത്രം പരിതാപകരമായ ഒരവസ്ഥയിലേക്ക് ഇന്ത്യയുടെയും അമേരിക്കയുടെയും ബന്ധമെത്തി എന്നുള്ളതാണ്. america മറ്റേതോ ശക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ അമേരിക്കയുടെ ചില താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ ശ്രമിച്ചു. നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിച്ചു. കാരണം ലോകശക്തിയായി ഇന്ത്യ ഉയരുമ്പോൾ അതിൽ വലിയ നഷ്ടങ്ങൾ അമേരിക്കയ്ക്കുണ്ടാകും. പ്രത്യേകിച്ചും ഡോളറിൽ തൊട്ട് കളിച്ചു ഇന്ത്യ. അതായത്, ആ, ഡോളറിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യൻ രൂപയിൽ പല രാജ്യങ്ങളുമായും ഇന്ത്യ വ്യാപാര വാണിജ്യ ബന്ധങ്ങൾ നടത്തുന്നുണ്ട്. ഇത് തീർച്ചയായും അമേരിക്കയെ അലോസരപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വളർച്ചയെ തടസ്സപ്പെടുത്താനായി സ്ഥിരതയുള്ള ഒരു സർക്കാരിനെ america അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് താൻ ഇതാ അറസ്റ്റിലായത് എന്ന് അദ്ദേഹം സൺഡേ ഗാർഡിയന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. തീർച്ചയായും ലോകത്തെ തന്നെ ഞെട്ടിച്ച ഒരു കാര്യമായിരുന്നു അമേരിക്കയിലെ ഒരു ജയിലിനെ തടവുകാരൻ ഒരു സ്ലോട്ടർ ഹൗസ് അഥവാ അറവുശാല എന്ന് വിശേഷിപ്പിച്ചത്. ഇത്തരത്തിൽ ഇന്ത്യ america ബന്ധം ശക്തമാകണമെങ്കിൽ അല്ലെങ്കിൽ പൂർവ്വസ്ഥിതിയിലാകണമെങ്കിൽ തീർച്ചയായും ഇന്ത്യയുടെ സുഹൃത്ത് എന്നറിയപ്പെടുന്ന ഡൊണാൾഡ് trump തെരഞ്ഞെടുപ്പിൽ വിജയിച്ചേ മതിയാവൂ. എന്തായാലും അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ, ആ, ഈ america ഇടപെട്ടതുപോലെ, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിൽ america ഇടപെട്ടതുപോലെ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ഇടപെടാനൊന്നും പോകുന്നില്ല. പക്ഷേ ഇന്ത്യയുടെ ആഗ്രഹം എന്നത് trump വിജയിക്കണമെന്നാണ്. കാരണം പല അന്താരാഷ്ട്ര വേദികളിലും ഇന്ത്യക്കൊപ്പം നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യയുടെ നിലപാടുകൾക്കൊപ്പം അടിയുറച്ചു നിന്നുകൊണ്ട് ഇന്ത്യൻ താല്പര്യങ്ങൾ എന്നും സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു നേതാവാണ് ഡൊണാൾഡ് trump. Indian വംശജയാണ് എന്ന് കരുതി കമലാ ഹാരിസിനെ തൽക്കാലം ഇപ്പോൾ ഇന്ത്യക്കാർക്ക് പിന്തുണയ്ക്കാൻ കഴിയില്ല. കാരണം കമലാ ഹാസ് ഹാരിസിൻ്റെ പാർട്ടിയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്തെ അനുഭവങ്ങളിൽ നിന്ന് ഇന്ത്യ പാഠം പഠിച്ചാൽ തീർച്ചയായും ഇന്ത്യ trump വിജയിക്കണമെന്നേ ആഗ്രഹിക്കുള്ളൂ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.